ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു വസ്തു നിലം തൊടാതെ നിങ്ങളുടെ വീട്ടിൽ വെച്ചാൽ സമ്പത്തും ഐശ്വര്യവും എല്ലാം പണം കടലോളം വന്നു ചേരുമെന്നുള്ളതാണ്. ഐശ്വര്യങ്ങളും സമ്പത്തും. അപ്പോൾ എന്താണ് നിലം തൊടാതെ വീട്ടിൽ വെക്കണം? ഞാനീ പറയുന്ന ഒരു വസ്തു വെച്ചു ഇന്ന് വെച്ചാൽ നാളെ സമ്പത്തും ഐശ്വര്യവും ഒക്കെ കടലോളം വരുമെന്നല്ല. നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ ദിവസവും ചെല്ലേണ്ട ഒരു മന്ത്രമുണ്ട്, ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്, ഒരു വരിയുള്ള ഒരു അതീവ രഹസ്യമായ ഒരു വരിയാണ്. അത് വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അത് ദിവസവും ചെയ്യണം. ആ ചെയ്യുന്ന കാര്യത്തിൽ വിശ്വസിക്കണം. പിന്നെ നമ്മളുടെ കർമ്മം അല്ലെങ്കിൽ തൊഴിൽ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക. ബാക്കിയെല്ലാം വന്നു ചേർന്നോളും. ജീവിതത്തിലേക്ക് വലിയ വലിയ സമ്പത്തിനുള്ള മാർഗങ്ങൾ, ഐശ്വര്യങ്ങൾ എല്ലാം മുരുകൻ തരും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ, ഞാനീ പറയുന്ന ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെയ്യുക. ചെയ്യുന്നവർക്ക്, ശരിയായി ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല. അതേക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതുപോലെയുള്ള ഒരുപാട് എൻ്റെ വീഡിയോയിലെല്ലാം ഇതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ കൂടുതൽ ആളുകൾ അത്തരം കാര്യങ്ങൾ ഇപ്പം അങ്ങനെ കൂടുതൽ നല്ല കാര്യങ്ങൾ ആളുകൾ കാണാറില്ല. അത് കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട. പറഞ്ഞു തരുന്ന ആ സത്യസന്ധമായ ഹൃദയത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് കാണുന്നവർക്ക്, ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. അത്ഭുതകരമായ ഒരു മുരുകൻ്റെ ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇത് വീട്ടിലെന്താണ് വെക്കേണ്ടത്, ഏത് വസ്തുവാണ് വെക്കേണ്ടത്, അത് നിലം തൊടാതെ എങ്ങനെ വെക്കണം, എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് ഇന്ന് ഈ വീഡിയോ എന്നും നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോകൾ മിക്കവാറും എല്ലാം അങ്ങനെ തന്നെ എന്നും പ്രയോജനം ചെയ്യുന്ന വീഡിയോ. ഇന്നെന്നല്ല, എത്ര വർഷം കഴിഞ്ഞാലും ഈ വീഡിയോ ഉപകരിക്കുന്ന വീഡിയോ. അപ്പോൾ ഇത് എപ്പോഴാര് കണ്ടാലും അത് അവർക്കെല്ലാം പ്രയോജനം ചെയ്യുന്ന വീഡിയോ ആണ്. പിന്നെ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്ന ദിവസം തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഐശ്വര്യപൂർണമായ ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളോടും കൂടിയ ഐശ്വര്യവും സമാധാനവും സമ്പത്തും എല്ലാം ഉണ്ടാകുന്ന ഒരു നല്ല ഓണം ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ആശംസിക്കുന്നു, ഹൃദയത്തിൽ നിന്ന് ആശംസിക്കുന്നു. എൻ്റെ ഓണം വളരെ ഒരു ആ ഈശ്വരകൃപ കൊണ്ട് എനിക്ക് സന്തോഷം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഈ ഓണം ഞാൻ എന്നാലാകുന്ന രീതി ആഘോഷിക്കുമെന്ന്. അതിന് ഈശ്വരനായിട്ട് ചില കാര്യങ്ങൾ എനിക്ക് നൽകി. അത് ഇന്നലെ ഉത്രാടത്തിനന്ന് ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റേ ഉള്ളൂ പറഞ്ഞിട്ട് ഞാൻ വീഡിയോയിലേക്ക് വരാം. എൻ്റെ സന്തോഷം പറയുന്നതേ ഉള്ളൂ. അതായത് ചങ്ങനാശ്ശേരിയിൽ ഇന്നലെ ഉത്രാടത്തിൻ്റെ അന്ന് ഇന്നലെ ഞാനൊരു കാര്യത്തിന് ടൗണിൽ പോയി നിൽക്കുമ്പം ഒരാൾ വന്ന്, എനിക്ക് പരിചയമുള്ള ആളാണ്. ആ പുള്ളി കുറേ ഒരു വളരെ ക്ഷീണത്തിലും ഒക്കെ വളരെ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അപ്പം എന്ന് വെച്ചാൽ എപ്പോഴും എപ്പോഴും ആ ഒരു കാണുന്ന ആളല്ല, വല്ലപ്പോഴും കാണുന്ന ആളാണ്. എനിക്കൊരു രണ്ട് പൊറോട്ട കഴിക്കാനുള്ള പൈസ തരാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഈ നമ്മളിപ്പം പൈസ കൊടുത്തു കഴിഞ്ഞാൽ പലരും ഇതൊരു ചിലപ്പം വേറെ വല്ല കാര്യത്തിനുമായിരിക്കും. ഈ ഒന്നാമത്തെ കാര്യം, ഈ ആളുകൾ പലരും ഈ ഒരുപാട് ഈ തട്ടിപ്പും വെട്ടിപ്പും ഉള്ളതുകൊണ്ട് നമുക്ക് ശരിയായിട്ട് അറിയാതെ നമുക്ക് കൊടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ തരുന്ന പൈസ ആഹാരത്തിനാണ് നമുക്ക് സന്തോഷമാണ്, പലരും വേറെ പല കാര്യത്തിനുമായിരിക്കും. അതുപോലെ ഇപ്പോൾ പൊറോട്ടയ്ക്കുള്ളതെന്ന് പറഞ്ഞാലും ചിലർ ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയെന്നിരിക്കും. അപ്പോൾ ഇവരത് വേറെ പല കാര്യത്തിനായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് സത്യമാണോ ഇല്ലയോ നമുക്കറിയത്തില്ലല്ലോ. അപ്പം ഭക്ഷണത്തിനാണെങ്കിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഇപ്പം ഞാൻ അല്പം നേരം ചിന്തിച്ചിട്ട് ഞാൻ ആ ചോദിച്ച 2 പൊറോട്ടയ്ക്കുള്ള കാശ് കൊടുത്തു. കാരണം ഗൂഗിൾ പേ ഒക്കെ കാരണം കയ്യിലെപ്പോഴും ക്യാഷായിട്ട് കുറവാണ്. അതുകൊണ്ടുള്ള പൊറോട്ടയ്ക്കുള്ളതും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ അടുത്ത് നിന്ന് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ വേറെ വല്ലത്തിനും ആയിരിക്കും. ഞാൻ പറഞ്ഞു എന്തും ആയിക്കോട്ടെ, അത് ഞാനങ്ങ് കൊടുത്തു. അപ്പോൾ ആ വ്യക്തി നേരെ ഒരു അടുത്തുള്ള കടയിലേക്ക് കയറി ആഹാരം വളരെ ആ ഒരു വിശപ്പോടു കൂടി കഴിക്കുന്നത് ഞാൻ കണ്ടു. പുള്ളി ചോദിച്ച സത്യസന്ധമായിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത് ആഹാരത്തിന് വേണ്ടിയാണ് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം ആഹാരം കഴിക്കുന്നത്, അതായിരുന്നു എൻ്റെ ഓണത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട സന്തോഷം. ഞാൻ കഴിച്ചാൽ എനിക്ക് ആ സന്തോഷം കിട്ടത്തില്ല, അതതിനകത്തെ രസം. ഞാൻ എത്ര കഴിച്ചാലും ആ സന്തോഷം എനിക്ക് കിട്ടത്തില്ല. ആ മനുഷ്യനത് കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമായിരുന്നു. അപ്പോൾ എൻ്റെ ഓണം അതായിരുന്നു. അങ്ങനെ ഈശ്വരനോട് നന്ദി പറഞ്ഞു. ആ ഒരു സമയത്തിന് നമുക്ക് അങ്ങനെ ഒരാൾക്ക്, ഒരു സത്യസന്ധനായ ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റിയതിൽ ഈശ്വരനോട് ഞാൻ നന്ദി പറഞ്ഞു. കാരണം ഇതൊന്നും എൻ്റെ കഴിവോ വലിപ്പമോ അല്ല. അപ്പോൾ അത് വലിയൊരു സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ എത്ര ആഹാരം കഴിച്ചാലും എനിക്ക് സന്തോഷം കിട്ടത്തില്ല. വലിയ സന്തോഷം. ഒരു നേരമെങ്കിലും നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ നമ്മളെ കൊണ്ട് ഒരാൾ ഒരു നേരമെങ്കിലും ഒരാഹാരം കഴിക്കുന്നെങ്കിൽ അതിന് ഈശ്വരൻ്റെ മഹത്വം. അപ്പോൾ അതായിരുന്നു എൻ്റെ ഓണം. അപ്പോൾ എല്ലാവരോടും ആ ഓണാശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഈശ്വരൻ നന്മകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നത് രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങളും അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. നല്ല ലളിതമായ കാര്യങ്ങളാണ് പറയുന്നത്. അതോടൊപ്പം ഒരു തവണ ചെയ്തുകൊണ്ട് ഒരു ഫലവും കിട്ടത്തുമില്ല. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതിനൊരു വിശ്വാസം കൊടുക്കണം. പിന്നെ നിങ്ങളുടെ പരിശ്രമം കൂടെ അതിനോട് ചേരുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവൻ ദേവത. പിന്നെ ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ.
ഞാൻ പറയുന്ന ഭദ്രകാളി രഹസ്യം ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള എല്ലാം നല്ല കാര്യങ്ങൾ ആവശ്യമുള്ളത് ചെയ്യുക, അല്ല ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് വാട്സപ്പ് വഴി ഇങ്ങനെ ആവശ്യമുള്ളവർക്ക് ചെയ്യാം. എല്ലാവർക്കും മെസ്സേജ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. ഇന്ന് ഓണാശംസ വന്ന് ഞാൻ വാട്സപ്പിൽ മൊത്തം ഓണാശംസയുടെ മാത്രമല്ല കുറച്ച് ഇമേജ് നേരത്തെ തന്നെ ഡിലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. 2000 ഇമേജുകളോളം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കുറച്ച് നാൾ മുമ്പ് 6000 ഇമേജാണ് ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ ഈ എല്ലാവരും മെസ്സേജ് അയക്കുന്നത് നമുക്ക് മറുപടി ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഓണാശംസയുടെ ഇനിയും കുറേ വരാനുണ്ട്, ഇത് കഴിയുമ്പോഴും കുറേ വരും. എല്ലാം അതുകൊണ്ടാണ് പറഞ്ഞത്, പലപ്പോഴും തിരക്കിലാണെങ്കിൽ എല്ലാവർക്കും മെസ്സേജ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ എല്ലാവർക്കും ഓണാശംസ പറഞ്ഞത്. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചുമന്ന പട്ട് മേടിക്കണം ജൗളിക്കടയിൽ നിന്ന്. എന്നിട്ട് ആ പട്ടിൽ നിങ്ങളൊരു വെള്ള പേപ്പർ എടുത്തിട്ട് ആ വെള്ള പേപ്പറിൽ ഒരു നീല മഷി കൊണ്ട് എഴുതുക ഇതുപോലെ. ഞാനീ പറയുന്ന ഒരു രഹസ്യ മന്ത്രം, തിരുസുഴി ഗുഹ ഭവനെ, ഇത്രയേ ഉള്ളൂ. തിരുസുഴി ഗുഹ ഭവനെ, മുരുകൻ്റെ ഒരു മന്ത്രമാണ്. ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ മന്ത്രം എഴുതിയിടാം. ഒന്നുകൂടെ പറഞ്ഞുതരാം, തിരുസുഴി ഗുഹ ഭവനെ. ഇപ്പോൾ ഈ മന്ത്രം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടും, അതോടെ നോക്കിയിട്ട് നിങ്ങൾ എഴുതി വെക്കാവുള്ളൂ. നിങ്ങൾ ഒരു നീല മഷി കൊണ്ട്, അത് നീല ഒരു സ്കെച്ച് പേന മേടിച്ചാലും മതി, വെള്ള പേപ്പറിൽ എഴുതി എഴുതിയിട്ട് ഈ ചുമന്ന പട്ടിനുള്ളിൽ വെച്ച് നിങ്ങൾ നിലം തൊടാതെ, എന്ന് വെച്ചാൽ താഴെ വെക്കരുത്, അലമാരിയിലോ ക്യാഷ് ഡ്രോയിലോ എവിടെ വേണേലും വെക്കുക. പിന്നെ അത് തുറന്ന് നോക്കണ്ട, അവിടെ ഇരുന്നോട്ട് തുറന്ന് നോക്കുക വേണ്ട. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട, ദിവസവും രാവിലെ എഴുന്നേറ്റ് ഒരു ചെറിയ തട്ടം എടുത്തിട്ട് ആ തട്ടത്തിനകത്ത് അല്പം ഒരു കർപ്പൂരം കത്തിച്ച് നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞ് നിന്ന്, ഇത് കുളി കഴിഞ്ഞ് എപ്പം വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞോ എപ്പം വേണമെങ്കിലും ചെയ്യാം. ഇത് നിങ്ങളുടെ റൂമിൽ നിന്നോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തു നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. കുളിമുറി ഒന്നും ചെയ്യേണ്ടതല്ല, വെളിയിൽ നിന്ന് ചെയ്യേണ്ടതാണ്. റൂമിലോ അല്ലെ വിളക്ക് കത്തിക്കുന്നിടത്തോ ഹാളിൽ നിന്നൊക്കെ ചെയ്യാം. അപ്പം നിങ്ങൾ കുളി കഴിഞ്ഞ ഉടനെ നിങ്ങൾ റൂമിൽ വന്നു, അല്ലെ ഹാളിൽ വന്നു, അല്ലെ വിളക്ക് കത്തിക്കുന്നിടത്ത് നിന്ന് ഒരു തട്ടം വെച്ച് ആ തട്ടത്തിൽ ഒരു കർപ്പൂരം കത്തിച്ചിട്ട് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈ മന്ത്രം നിങ്ങളൊരു 9 തവണ ജപിക്കുക. മുരുകനോട് ആത്മാർത്ഥമായിട്ട് ഭഗവാനെ എന്നുള്ള സത്യസന്ധമായിട്ട് ഭഗവാനെ വിശ്വസിച്ച് ജപിക്കുക. തിരുസുഴി ഗുഹ ഭവനെ, ഇത് ഞാൻ എഴുതിയിടുന്നുണ്ട്, അതുകൂടെ നോക്കുക വീഡിയോയുടെ താഴെ കേട്ടോ. എന്നിട്ടാ ചിലവുള്ളൂ. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, അതുകൊണ്ടാണ് വീഡിയോയുടെ താഴെ എഴുതിയിടുന്നത്. തിരുസുഴി ഗുഹ ഭവനെ, ഈ മന്ത്രം ഒരു 9 തവണ ജപിക്കുക വാ കൊണ്ട്. ഇത് നിത്യേന ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടലോളം ധനവും സമ്പത്തും ഐശ്വര്യവും എല്ലാം മുരുകൻ സാധിച്ചു തരും. ഇതൊരു 21 ദിവസമൊക്കെ ആയിക്കഴിയുമ്പം തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ അശുദ്ധിയുള്ള സമയങ്ങൾ ഒഴിവാക്കി ചെയ്യുക. പുരുഷന്മാർക്ക് അല്ല, എപ്പോഴും ചെയ്യുക. അങ്ങനെ ചെയ്യുക. ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും മുരുകൻ്റെ ഉണ്ടായി വരും. ഈ പിന്നെ ചുമന്ന പട്ടിനുള്ളിൽ പേപ്പറിൽ ആ മന്ത്രം എഴുതി വെക്കേണ്ടത് ചൊവ്വാഴ്ചയാണ് ചെയ്യേണ്ടത് കേട്ടോ. ആദ്യമായിട്ട് അത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയാണ്. പിന്നെ അവിടെ ഇരുന്നോട്ട് അതേ ഒന്നും ചെയ്യണ്ട. അപ്പം ചുമന്ന പട്ടിനുള്ളിൽ വെള്ള പേപ്പറിൽ ആ മന്ത്രം എഴുതിയിട്ട് ചുമന്ന പട്ട് കൊണ്ട് ഇത് കവർ ചെയ്യണം. ചുമന്ന പട്ടിനുള്ളിലായിരിക്കണം ചുമന്ന പട്ട് കവർ ചെയ്യണം. എന്ന് വെച്ചാൽ ഈ പേപ്പറിൽ എഴുതിയത് ചുമന്ന പട്ടിനുള്ളിൽ വെച്ചേക്കണം. എന്നിട്ട് ചുമന്ന പട്ട് മടക്കി അത് നിങ്ങൾക്ക് വയ്ക്കാം. അപ്പോൾ തിരുസുഴി ഗുഹഭവനെ, ഇതാണ് മന്ത്രം. പിന്നെ ദിവസവും രാവിലെ ഈ മന്ത്രം വടക്കോട്ട് തിരിഞ്ഞു നിന്ന് കർപ്പൂരം കത്തിച്ച് തട്ടം കയ്യിൽ വെക്കണം. കയ്യിൽ വെച്ചിട്ട് ആ തട്ടത്തിലൊരു കർപ്പൂരം കത്തിച്ച് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് തിരുസുഴി ഗുഹഭവനെ എന്ന് 9 തവണ ജപിക്കുക. വാ കൊണ്ട് ജപിക്കുക. നിത്യേന ചെയ്യുക രാവിലെ. ഇനി സന്ധ്യയ്ക്ക് ചെയ്യാൻ പറ്റുന്നവർ സന്ധ്യയ്ക്കും ചെയ്തു. ജീവിതത്തിൽ സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. കടലോളം ആ ഒരു വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെച്ചാൽ അതുപോലെ സമ്പത്തും ഐശ്വര്യവും ധനവും എല്ലാം ഭഗവാൻ നൽകുന്നത്. ഇന്ന് ചെയ്താൽ നാളെ കിട്ടുമെന്നല്ല, നിങ്ങൾ ദിവസവും ചെയ്യുക. ഭഗവാൻ അവരുടെ കടബാധ്യതകളെല്ലാം മാറ്റിത്തരും. എന്ന് വെച്ചാൽ നമ്മളൂടെ പ്രയത്നിക്കണം കേട്ടോ, അല്ലാതെ നമ്മളൂടെ പ്രയത്നിക്കണം. അതോടൊപ്പം ഭഗവാനുള്ള വഴികൾ തുറന്നു തരും. സാമ്പത്തികം, പുതിയ വരുമാന മാർഗങ്ങൾ, കടബാധ്യതകൾ മാറാൻ, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകാനും ഭഗവാനെല്ലാം നൽകും. ഭഗവാന്റെ അതീവ രഹസ്യമായ ഒരു മന്ത്രമാണ്. നിങ്ങളിത് ചെയ്യുന്നതോടൊപ്പം ചൊവ്വാഴ്ച സാധിക്കുമെങ്കിൽ മുരുകക്ഷേത്രത്തിൽ രാവിലെ പോകണം. ഭഗവാന്റെ ഇഷ്ട നിവേദ്യം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കൊടുക്കുക. ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് ഈ മന്ത്രം ഭഗവാനെ ജപിച്ച് നിങ്ങൾ നടക്കി വെക്കുക. നല്ലതാണ്, സാമ്പത്തികം ഉണ്ടാവും. പിന്നെ ഭഗവാൻ 6 വലത്ത് വെച്ചിട്ട് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് 6 വലത്ത് വെച്ചിട്ട് നടക്കി വെച്ചാൽ വളരെ പെട്ടെന്ന് മാറ്റം ഉണ്ടാവും. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ഇത് ചൊവ്വാഴ്ചകളിൽ ചെയ്യുക, സാധിക്കുന്ന പോലെ ചെയ്യുക. പിന്നെ മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച ഒരു 6 മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു 3 മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ഒരു 4 മാസത്തിലൊരിക്കലോ ഭഗവാൻ ഒരു പഞ്ചാമൃത അഭിഷേകം കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ഭഗവാൻ അനുഗ്രഹിച്ചാൽ വീട്, ഭൂമി, സമ്പത്ത്, വാഹനം, അതുപോലെ കടങ്ങൾ മാറും. വലിയ ബിസിനസ്, ചില ബിസിനസ്സുകാരുണ്ട് മുരുകനെ വിളിക്കുന്നത്. അവർക്കൊക്കെ ഒരു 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 അത്ഭുതകരമായ ഭഗവാൻ അനുഗ്രഹിച്ചാൽ എല്ലാം വന്നു ചേരും. ഞാൻ ഇന്നാളെ പറഞ്ഞല്ലോ, എനിക്ക് തന്നെ അറിയാവുന്ന ആളുകളുണ്ട് വണ്ടി ബിസിനസ് കൊണ്ട് രക്ഷപ്പെട്ടവർ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. പിന്നെ ഭൂമി, ബിസിനസ്സുകൾ, ഇതൊക്കെ ഉണ്ടാകാൻ അധികം സമയമൊന്നും വേണ്ട. പറഞ്ഞാൽ മനസ്സിലായോ? ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ ഭഗവാൻ തന്നാലത് നല്ല രീതിയിൽ ജീവിതത്തിൽ ഉപകാരപ്പെടുമെന്നുള്ള എന്ത് തന്നാലും ഭഗവാനെ സത്യസന്ധമായിട്ട് വിശ്വസിക്കണം, ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കണം. എന്ന് വെച്ചാൽ ഇത് ചെയ്തു കഴിഞ്ഞ ഉടനെ ശരിയാകുമോ, ഞാൻ ചെയ്തത് ശരിയായോ എന്നൊന്നും ഇത് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഉടനെ ഒന്നും ചിന്തിക്കരുത്. ഉടനെ അത് നമ്മൾ ഒരു മന്ത്രം ചൊല്ലിയിട്ട് ഉടനെ ശരിയാകുമോ എന്ന് ചിന്തിച്ചാൽ നമുക്ക് സംശയമുള്ളതുകൊണ്ടാണ്. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ ആ കർമ്മം ഫലം കിട്ടത്തില്ല. അത് നമ്മൾ പ്രാർത്ഥനയാണെങ്കിലും വഴിപാടാണെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഭഗവാനെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാവിധ സമ്പത്തും ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകുമെന്നുള്ളതാണ്. ഇനിയും നമുക്ക് ദൈവാധീനം, അതായത് ഇപ്പം നമുക്ക് കിട്ടാക്കടങ്ങൾ കിട്ടാൻ, നമുക്കൊരു കാര്യം പറഞ്ഞു വെച്ചിട്ട് അത് തടസ്സപ്പെട്ട് നിൽക്കുന്നു, അത് കിട്ടാൻ ദൈവാധീനത്തിലൊരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെ ദേവി ക്ഷേത്രത്തിൽ രാവിലെ ഒരു ഗണപതി ഹോമം, വൈകിട്ടൊരു ഭഗവതി സേവ. ഇതൊരു അത്യാവശ്യമാണ് ഒരു 3 മാസം അടുപ്പിച്ച് ചെയ്യുക. മാസത്തിൽ ഒന്ന് വീതം, മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച വീതം. ഇനി അല്ലെങ്കിൽ 3 മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. നമുക്ക് ദൈവാധീനം ഉണ്ടാകാനും നമുക്ക് അർഹമായിട്ട് കിട്ടേണ്ട ചില കാര്യങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് പൈസ ഒരാൾക്ക് കൊടുത്തു, നമുക്കവർ തരാമെന്ന് പറഞ്ഞു, ഇന്ന് വാ നാളെ വാ എന്ന് പറഞ്ഞ് നമ്മളെ ഇട്ട് കറക്കുക. അപ്പം അങ്ങനെ ഒരു ദൈവാധീനത്തിൻ്റെ കുറവ് കൊണ്ട് പണം ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ചെയ്താൽ മതി, നല്ലതാണ്. ആ ഒരു ദൈവാധീനം പെട്ടെന്നുണ്ടാകാൻ ഈ ഭഗവതി സേവയ്ക്കും ഗണപതി ഹോമത്തിനും വളരെ ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ അത് ചെയ്യുക, അത് വളരെ ഗുണമായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഈ നമ്മളെപ്പോഴും നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളും സത്യസന്ധമായ നല്ല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരുടെയും അഭിപ്രായം കേട്ടിട്ട് കാര്യമില്ല. അതായത് നമ്മളെപ്പോഴോ ഇവിടെ ആരോ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കഥയാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവും ഒരു കഴുതയും കൊണ്ട് യാത്ര പുറപ്പെട്ടു. ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒരു കഴുതയുണ്ട്, കഴുതയും കൊണ്ട് യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഈ കഴുതയുടെ ചുമലിൽ, കഴുതയുടെ പുറത്ത് ആദ്യം ഈ ഭർത്താവ് കയറിയിരിക്കുന്നു. ഇങ്ങനെ കഴുതയുടെ പുറത്ത് ഭർത്താവ് ഇരിക്കുന്നു, ഭാര്യ നടക്കുന്നു. ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അപ്പം നാട്ടുകാരൊക്കെ പറയുന്നു, ഓ ഇദ്ദേഹം എന്തൊരു മനുഷ്യനാണ്, ആ സ്ത്രീയെ നടത്തുകയാണ്, ഇയാൾ കയറി കഴുതയുടെ മണ്ടയ്ക്കിരിക്കുകയാണ്, ഇയാൾ എന്തൊരു മനുഷ്യനാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഇറങ്ങിയിട്ട് പിന്നെ ഈ ഭാര്യയെ കഴുതയുടെ മണ്ടയ്ക്ക് കയറ്റി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നാട്ടുകാർ പറയുന്നു, ഓ ആ പ്രായമായ മനുഷ്യൻ നടക്കുക, ഭാര്യ ആണെങ്കിൽ കഴുതപ്പുറത്തിരിക്കുക, ഇത് എന്തൊരു കാര്യമായി കാണിക്കുന്നത്, ഈ പ്രായമായ മനുഷ്യൻ നടക്കുന്നു, ആ ഭാര്യയാണെങ്കിൽ കഴുതപ്പുറത്തിരിക്കുന്നു, ഭാര്യയ്ക്ക് പ്രായം കുറഞ്ഞ ഒരു സ്ത്രീയാണെന്നുള്ളതാണ്. അപ്പോൾ അപ്പോഴും കുറ്റം പറയുന്ന ആളുകൾ. എന്നാൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നാൽ ഒരു കുറ്റം ഉണ്ടാകാതിരിക്കാൻ രണ്ടുപേരൂടെ കഴുതപ്പുറത്ത് കയറിയപ്പോൾ അപ്പോഴും ആളുകൾ പറയുന്നു, ഓ ആ കഴുതയുടെ പുറത്ത് ഇവർ രണ്ടുപേരുടെ കയറിയിരുന്നാൽ മിണ്ടാപ്രാണിയുടെ പുറത്ത് എന്തൊരു കഷ്ടമായി കാണിക്കുന്നു, ഇവർക്കൊരു മനസാക്ഷിയില്ല, അപ്പോഴും കുറ്റം പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ കഥയുടെ ഒരു സാരാംശം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്താലും ആളുകൾ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കണ്ടെത്തും. അപ്പോൾ ആളുകളെല്ലാവരും നല്ലത് പറയണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് സത്യസന്ധമെന്നും നിങ്ങൾക്ക് നന്മയുള്ളതെന്നും തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാവരും നല്ലതാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ചെയ്യാമെന്നോ എല്ലാവരും നല്ല അഭിപ്രായം കിട്ടുമെന്നോ നമ്മൾ പ്രതീക്ഷിക്കരുത്. സാധാരണഗതിയിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന നന്മയുള്ള, നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അത് ചെയ്താൽ ഫലമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. നല്ല കാര്യങ്ങളാണെങ്കിൽ. എല്ലാവരുടെ അഭിപ്രായം കേൾക്കാൻ പോയാൽ ഒരു കാര്യം നടക്കത്തില്ല. എന്തെങ്കിലും ഒരു കുറ്റങ്ങൾ ആളുകൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കും, എത്ര നല്ലതായിട്ട് ചെയ്താലും. അതാണ് ഈ കഥയുടെ ഒരു സാരാംശം. ഇപ്പം നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നതിനും നമ്മളേതായ ഒരു നിലപാടുണ്ടാവണം. അല്ലാതെ എല്ലാവരുടെ അഭിപ്രായം നോക്കിയിട്ട് എല്ലാം ചെയ്യാൻ പറ്റത്തില്ല. അത് പറഞ്ഞതേ ഉള്ളൂ, ആ ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ആ കഥ എന്നുള്ളൊരു സന്ദേശം, അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഐശ്വര്യപൂർണമായ ഒരു ഓണം ഞാൻ ആശംസിക്കുന്നു. സമാധാനവും സമ്പത്തും ഐശ്വര്യവും ഈശ്വരാനുഗ്രഹവും ഉള്ള ഒരു ഓണം ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പം എനിക്കിന്ന് വാട്സപ്പിൽ ഒരുപാട് ഓണ ആശംസ ഇങ്ങനെ വരുമല്ലോ, സ്വാഭാവികമാണല്ലോ. അപ്പം ചിലർ പറഞ്ഞു, സാറേ ഞങ്ങൾ എവിടെ നിൽക്കുകയാണ്, ഗുരുവായൂർ നിൽക്കുകയാണ്. അപ്പം ചിലർ ഇന്ന് തന്നെ ഞാനിന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഒരാളെന്നോട് പറഞ്ഞ് ഞങ്ങളിന്ന് ആറന്മുളയിൽ പോയി. അപ്പോൾ അതൊക്കെ എന്തൊരു പുണ്യമാണെന്നറിയോ. അങ്ങനെ അവരൊക്കെ പുണ്യാത്മാക്കളാണ് ആ ഈശ്വര സന്നിധിയിൽ ഓണ ദിവസം പോകാൻ പറ്റുന്നത്. ഞാൻ ഇന്ന് എൻ്റെ അടുത്തുള്ള പുത്തങ്കാവിലമ്മയുടെ ക്ഷേത്രത്തിൽ പോയി, അടുത്തുള്ള ധന്വന്തരമൂർത്തി ക്ഷേത്രത്തിൽ പോയി. പിന്നെ നമ്മൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴെല്ലാം ഈശ്വരനെ വിളിച്ചുകൊണ്ടാണല്ലോ ചെയ്യുന്നത്. അപ്പം ഈ പലരും ഈ പുണ്യക്ഷേത്രങ്ങളിലൊക്കെ ഓണ ദിവസങ്ങളിലൊക്കെ പോകാൻ പറ്റുന്നതും മഹാഭാഗ്യമാണ്. പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ അന്നദാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് ഒരു ക്ഷേത്രം, നമ്മുടെ സമീപത്തിലൊരു ക്ഷേത്രം അധപ്പതിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രം നല്ല ഉയർച്ചയിലേക്ക് വരാൻ ഒന്ന് അവിടെ നല്ലൊരു പൂജാ സംവിധാനം ഏർപ്പെടുത്തണം, രണ്ട് അന്നദാനം ഏർപ്പെടുത്തണം. അന്നദാനം ചെയ്താൽ അങ്ങനെ അത് ആദ്യം നമ്മൾ തന്നെ മുൻകൈ എടുത്ത് എല്ലാവരോടും ചെയ്യുക, പിന്നെ പിന്നെ വന്നോളും. പറ്റുന്ന രീതി അന്നദാനം മാസത്തിൽ ഒന്നെങ്കിലും ഏർപ്പെടുത്തുക. ഇപ്പം മുരുകക്ഷേത്രമാണെങ്കിൽ മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച അന്നദാനം ചെയ്യുക. കൃഷ്ണൻ്റെ ആണെങ്കിൽ മലയാള മാസം ആദ്യ വ്യാഴാഴ്ച, ശിവൻ്റെ ആണെങ്കിൽ മലയാള മാസം ആദ്യ ശനിയാഴ്ച, ദേവിയുടെ ആണെങ്കിൽ മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച. അപ്പോൾ അത് ആ ക്ഷേത്രം ഉയരുമ്പം ആ ക്ഷേത്രത്തിനോട് ചേർന്ന് വസിക്കുന്നവർക്കും അതിൻ്റെ ഐശ്വര്യവും സമ്പത്തും ഉയർച്ചയൊക്കെ ഉണ്ടായി വരും. ഒരു നാട് തന്നെ വളരെ ഐശ്വര്യപൂർണ്ണമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഞാനത് പറഞ്ഞിരുന്നു. പക്ഷേ ആ വീഡിയോ ഏറ്റവും കുറവ് ആളുകളാണ് കണ്ടത്, ഏറ്റവും കുറച്ച് ആളുകളാണ് കണ്ടത്. കാരണം അതുപോലെ ഒരു നല്ല കാര്യം ആയതുകൊണ്ടായിരിക്കാം ആളുകൾക്ക് എപ്പോഴും ഈ നല്ല കാര്യങ്ങൾ പലപ്പോഴും അറിയാറില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഈ എപ്പോഴും എല്ലാവർക്കും ഈ ദുഃഖവും കൂടുന്നതല്ലാതെ പ്രശ്നങ്ങൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ലല്ലോ. കാരണം അറിയേണ്ട നല്ല കാര്യങ്ങൾ അറിയുന്നില്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പം ഏറ്റവും കുറവ് ആളുകളാണ് കണ്ടത്. അതിപ്പം ആളുകൾക്ക് അത് വേണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പം ഒരാളെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, സാറേ ഒരു ക്ഷേത്രത്തിലേക്ക് അന്നദാനത്തിൻ്റെ കാര്യങ്ങൾ അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതിനെക്കുറിച്ചൊക്കെ. അപ്പം ഇങ്ങനെ കുറച്ച് നല്ല ആളുകൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്കതിൽ മനസ്സിലായത്. അപ്പോൾ അതെനിക്ക് വളരെ സന്തോഷം തോന്നി. അതായത് കുറച്ച് നല്ല ആളുകൾ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അധികം ആളുകൾ കണ്ടിട്ടില്ല, എങ്കിലും അതിൽ കുറച്ച് നല്ല ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നന്മയുള്ള ആളുകൾ എല്ലായിടത്തും ഉണ്ട്. അത് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം കൃഷ്ണായ നമഃ, ശിവോഹം, ഓം ശരവണ ഭവ.